Hi friends, welcome to our channel. കണവ അല്ലെങ്കിൽ കൂന്തൽ റോസ്റ്റാണ് ഇന്നത്തെ റെസിപ്പി. അതിനുവേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലെങ്കിൽ പേസ്റ്റ്, ഉപ്പും കൂടി ഇട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ച കണവ ഒന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കുക. സവാള, ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അത് വാടുന്ന സമയം കൊണ്ട് മാറ്റി വെച്ച കണവ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഓയിൽ ചൂടായപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് ഇവിടെ സവാള ഇഞ്ചിയെല്ലാം വാടിയിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അത് വാടിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പച്ചമണം മാറിയതിന് ശേഷം ഫ്രൈ ചെയ്ത കണവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം വെള്ളം ഒഴിച്ച് അടച്ച് ഒരു രണ്ട് വിസിലടിച്ച് വേവിക്കുക. അപ്പം നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കണവ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണവ റോസ്റ്റിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ thanks for watching.